Hello all, this is Pranu Real Stories. അപ്പോൾ ഈ ഒരു വോയിസ് ഞാൻ ഏത് വീഡിയോനെ കൂടെ ഇടുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. എന്തോ എനിക്കിങ്ങനെ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാൻ തോന്നി, അങ്ങനെ ഞാനൊരു വോയിസ് റെക്കോർഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അറിയായിരിക്കും, ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഒരു വൺ മന്ത് കംപ്ലീറ്റ് ആണത്രേ. അപ്പോൾ ചാനൽസിൽ വ്യൂ കൂടുന്നുണ്ട്, എന്തോ ദൈവം സഹായിച്ച് കൂടുന്നുണ്ട്. പക്ഷേ ലൈക്കില്ല, സബ്സ്ക്രൈബേഴ്സ് ഇല്ല, ഒന്നുമില്ല. ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങി വെച്ചാൽ എന്തോ ഒരു മൈൻഡിൽ വെറുതെ ആയിരുന്നപ്പോൾ നമ്മളെ ലൈഫും എക്സ്പ്ലോർ ചെയ്യാം എന്നൊരു മൈൻഡിൽ വന്നിട്ടാണ് ഞാനിത് തുടങ്ങുന്നത്. നിങ്ങൾക്ക് ഈ യൂട്യൂബ് വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും എൻ്റെ പേരോ എൻ്റെ ഐഡൻറ്റിറ്റിയോ ഒന്നും ഇതിൽ റിവീൽ ചെയ്തിട്ടില്ല. കാരണം എന്നെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ നമ്മളെല്ലാവരും ചുറ്റിപ്പറ്റി ഒരു തുറിച്ച കണ്ണുകൾ, മറ്റുള്ളവരുടെ തുറിച്ച കണ്ണുകൾ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടുകാർ തന്നെ. അപ്പോൾ അവർ നമ്മളെക്കുറിച്ച് പറയും, നെഗറ്റീവ്സ് കാര്യങ്ങളൊക്കെ പറയുമ്പം നമുക്ക് ഇതൊക്കെ ആരെങ്കിലും അറിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഒരു നെഗറ്റീവ് മൈൻഡ്, നമുക്ക് പിന്നെ ഒരു ഒന്നും വളരാനോ ഒന്നും ചെയ്യാനോ പറ്റാത്തൊരു അവസ്ഥയിലെത്തും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എൻ്റെ വീഡിയോസിലൊന്നും ഐഡൻറ്റിറ്റി കാര്യങ്ങളൊന്നും റിവീൽ ചെയ്യാത്തത്. ഏതെങ്കിലും ഒരു അവസ്ഥയിൽ, ഏതെങ്കിലും ഒരു കാലത്ത് ഈ ഒരു ചാനൽ സക്സസ് ആവുകയും ഒരു നാലാൾ ഇത് വീഡിയോസിനെ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുക ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ഫേസ് ആയാലും അല്ലെങ്കിൽ ഐഡൻറ്റിറ്റി ആയാലും ഞാൻ എന്തായാലും റിവീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന, ഒരു വോയിസ് ചെയ്യുന്നത് നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്. കാരണം എല്ലാവരും ഇതേപോലെ ഒരു ബിഗിനറായിട്ടാണ് ഇപ്പോൾ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എന്നെപ്പോലെ ഒരു ബിഗിനറായിട്ട് തുടങ്ങിയ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അതിൽ വരുമ്പോൾ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സഹായിക്കാൻ കുറേ ആളുണ്ടാവും, പക്ഷേ എന്നെ സഹായിക്കാൻ ഞാൻ മാത്രമേ ഉണ്ടാ ഉള്ളൂ. അപ്പോൾ എഡിറ്റിങ്ങിൽ എൻ്റെ ഒരു ഫ്രണ്ട്സ് സഹായിക്കുന്നുണ്ട്. വീഡിയോ കാര്യങ്ങൾ എന്ന് വെച്ചാൽ എനിക്ക് അതിനെക്കുറിച്ച് ഒരു ധാരണയും ഇല്ല, അതുകൊണ്ട് എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ എൻ്റെ കയ്യിലാണ്. അപ്പോൾ എൻ്റേതായ ഒരുപാട് പേടി ഉണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ട് തന്നെയാണ് ഓരോ വോയിസ് കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ സംസാരം എന്ന് പറയുന്നത് ഇങ്ങനെയല്ല കേട്ടോ. ഞാൻ ഇങ്ങനെയുള്ളൊരു വ്യക്തിയല്ല, ഞാൻ ഭയങ്കര ഓപ്പണിങ് ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് പാനിക് ആവുന്നുണ്ട്. ഇപ്പം കല്യാണി ചേച്ചീനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ചേച്ചി ചെയ്യുന്ന വീഡിയോസിൽ ചെയ്യുന്ന വീഡിയോസിനെ കാട്ടിയും ആ ചേച്ചീൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെയാണ് എനിക്ക് കൂടുതൽ അട്രാക്റ്റീവായി തോന്നിയിട്ടുള്ളത്. പക്ഷേ എനിക്ക് എപ്പോൾ ആ ചേച്ചീൻ്റെ ആ ലെവലിൽ സൗണ്ട് കൊടുക്കാൻ കഴിയും എന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. അത്രയും കോൺഫിഡൻസ് ഇല്ലയെന്ന് തന്നെ പറയാം. പക്ഷേ ഞാൻ നോർമൽ ലൈഫിൽ ചേച്ചിയെ പോലെ തന്നെയാണ് കേട്ടോ. ഒരുപാട് സംസാരിക്കുന്നത്, ഒരുപാട് തമാശ പറയുന്നത്, അങ്ങനത്തെ ഒരാൾ തന്നെയാണ്. പക്ഷേ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് എന്താ അറിയില്ല, ഭയങ്കരമായിട്ട് പാനിക് ആവുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ വോയിസ് ചെയ്യുമ്പോൾ ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും. ആ മിസ്റ്റേക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ചെയ് ഇങ്ങനൊരു വോയിസ് ഇടുന്നത് എൻ്റെ ഒരു സിറ്റുവേഷൻ, ഇപ്പം കടന്നു പോകുന്ന സിറ്റുവേഷൻ എന്താണ് എന്നതാണ് നിങ്ങൾക്ക് പറയാൻ വേണ്ടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സിറ്റുവേഷൻ ഞാൻ ക്രൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് എന്ന് പറയുന്നത് നിങ്ങൾ ലൈക്കാണ്, സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ഫാമിലിയിലേക്ക് ജോയിൻ ആവുക. അപ്പോൾ അങ്ങനെ ആകുമ്പോഴാണ് ഓരോരു എനിക്കൊരു ഗ്രോത്ത് ഉണ്ടാവുക, എനിക്ക് എന്താ ഇനിയും വീഡിയോ ചെയ്യണം എന്നൊരു തോന്നലുണ്ടാവുക. അപ്പോൾ ആ ഒരു എന്താ എൻ്റെ ലൈഫ് എന്താണോ അല്ലെങ്കിൽ ഡെയിലി my life എങ്ങനെയാണ്, അല്ലെങ്കിൽ കടന്നു പോകുന്ന സിറ്റുവേഷൻസ് എങ്ങനെയാണ്, അങ്ങനെ കുറച്ച് കുറേ കാര്യങ്ങളാണ് ഞാനിതിൽ പ്രത്യേകിച്ച് കണ്ടൻറ്റുകളായിട്ട് യൂസ് ചെയ്യുന്നൊന്നുമില്ല. എനിക്ക് എന്താണോ തോന്നുന്നത് ആ കാര്യങ്ങൾ മാത്രം വെച്ചിട്ടൊരു വീഡിയോ അങ്ങനെയൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ പൊതുവേ എല്ലാവരും യൂട്യൂബിൽ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് എത്രമാത്രം സക്സസ് ആവുമെന്ന് അറിയില്ല. അത് സക്സസ് ആവണമെങ്കിൽ നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടണം. എന്നാൽ മാത്രമേ നമുക്കൊരു എനർജി കിട്ടൂ. കാരണം ഇതിപ്പോൾ ഞാൻ പണ്ടൊക്കെ യൂട്യൂബിൽ കാണുമ്പം ഓരോരാൾ വീഡിയോസ് കാണുമ്പം ഇതേപോലെ ഞാൻ പറയുന്നത് പോലെ തന്നെ പറയുന്ന പോലെ തന്നെ കുറേ ആൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എന്താ അവരെന്തിനാ അത് പറയുന്നത് ഒന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ആ ഒരു സിറ്റുവേഷൻ നമ്മൾ എത്തുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പണ്ടത്തെ ഒരു യൂട്യൂബ് കാണുന്ന പോലെയല്ല ഞാനിപ്പം കാണുന്നത്. കാരണം അവർ കൊടുക്കുന്ന മേക്ക് ഓവർ എന്തെങ്കിലും എഡിറ്റിങ്ങിലായാലും വോയിസ് ഓവറിലായാലും അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞാൻ അത്ര തന്നെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒന്ന് എനിക്ക് ഹെൽപ്ഫുള്ളാകും എന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് ഒരു ടു വീക്കിനുള്ളിൽ വന്നിട്ടുണ്ട് കേട്ടോ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി കുറേ ചേഞ്ചസ് ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ റിക്വസ്റ്റ്. അപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്നുള്ള വിശ്വാസം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് കൂടെ കൂടാ. Okay, bye.